ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെയൊക്കെ ഇട്ട ഡ്രസ്സൊക്കെ തന്നെ ഇന്നും ഇട്ടേക്കണത് കേട്ടോ. അല്ല, ഇന്നലത്തെ വീഡിയോ ആണെന്ന് ആരും വിചാരിക്കില്ല. ഇത് ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെ ഞാനിന്ന് ഇട്ടു, ഇന്നും ഇട്ടു. നമുക്ക് വേറെ ഡ്രസ്സുകളിൽ ഒക്കെ കുറവാണല്ലോ. അപ്പോൾ എപ്പോഴും എപ്പോഴും മാറി മാറി ഒന്നും ഇടാൻ എനിക്ക് വലിയ ഡ്രസ്സൊന്നും ഇല്ല, ഞാൻ പറഞ്ഞില്ലേ. അത് തന്നെയല്ല, ഇത് വലിയ വില കൂടിയ ഡ്രസ്സും അല്ല, 300 രൂപയാണ്. അപ്പം ഇത് റിഡക്ഷൻ വിലയ്ക്ക് കൊടുത്താണ്. അപ്പം ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു എന്നേ ഉള്ളൂ. അപ്പം ഞാനിനി എന്താ പറയണേ, നിങ്ങൾ വിചാരിക്കും ഇന്നലത്തെ വീഡിയോ ആണെന്ന് വിചാരിച്ച് ആരും കാണാതിരിക്കില്ലേ. ഇന്ന് ഞാൻ ഇട്ട വീഡിയോ ഇന്ന് വിടുന്നതാണ്. അപ്പം മാലയ്ക്കും കമ്മലിനും ഒക്കെ വ്യത്യാസം വന്നിട്ടുണ്ട് ഇന്നലത്തെ വീഡിയോയിൽ. ഇന്ന് വേറെ മാലയും കമ്മൽ. അപ്പം എനിക്ക് ഭയങ്കര കമ്മലുകളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എവിടെ കമ്മൽ കണ്ടാലും 10-30 രൂപയുടെ കമ്മലൊക്കെ വാങ്ങിക്കും. എനിക്ക് കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഒരു കുഞ്ഞു കമ്മലാണ്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഭയങ്കര ചൂടൊക്കെയല്ലേ സഹോദരങ്ങളെ, ഭയങ്കര ചൂടാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ ചൂടൊക്കെ എങ്ങനെ പോകുന്നു? ഇനിയിപ്പോൾ ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോഴത്തേനും നല്ല ചൂട് സമയവും പിന്നെ നല്ല മഞ്ഞുകാലമൊക്കെ അല്ലേ വരാൻ പോകുന്നത്. നല്ല മഞ്ഞുകാലമൊന്നും അല്ല ഇപ്പോഴത്തെ മഞ്ഞൊന്നും, ഇപ്പോഴൊന്നും മഞ്ഞൊന്നും കാണാനേ ഇല്ല. എൻ്റെ ചെറുതിലേക്കാണെങ്കിൽ നല്ല മഞ്ഞും കാര്യങ്ങളും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടല്ല. എൻ്റെ ചെറുതിലേക്ക് നല്ല മഞ്ഞുകാലമായിരുന്നു. നമ്മൾ ഈ ജോലിയൊക്കെ ചെയ്യണോ കുഞ്ഞിലേ, അപ്പോൾ ഒരുപാട് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ രാവിലെ ഈ സൊസൈറ്റിയിൽ പാലും കൊണ്ട് പോകണം. അപ്പോൾ ഈ പാലും കൊണ്ട് പോകുന്ന സമയത്ത് ഈ ചെരുപ്പൊന്നും ഇല്ല കേട്ടോ.
അന്വേഷിച്ചിട്ടുണ്ട്. ഒരു
ചെരുപ്പോ?
ആ.
ആ ചെരുപ്പന്തിയെ കണ്ടില്ല, ഞാൻ കണ്ടില്ലല്ലോ. അച്ഛന് ചെരുപ്പുണ്ടായിരുന്നോ? എത്ര ജോഡി ചെരുപ്പുണ്ടായിരുന്നു?
അന്വേഷിച്ചു.
ആണോ? ആ ചെരുപ്പ് അവിടെ കാണും, നമുക്ക് നോക്കിയെടുക്കാം കേട്ടോ കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ എണീറ്റ് ഞാനിങ്ങനെ പാലൊക്കെ കൊണ്ടുപോകുന്ന സമയത്തെ കാല് ചെരുപ്പൊന്നും ഇല്ല കേട്ടോ. ചെരുപ്പ് ഇല്ലാതാണ് നടന്നിട്ടുള്ളത്. കുഞ്ഞുനാളിൽ ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല. ഒരു 10, 13ഒക്കെ വയസ്സൊക്കെ ആയതിന് ശേഷമാണ് ചെരുപ്പൊക്കെ ഇട്ട് തുടങ്ങിയത് തന്നെ ഒരു വലിയ കഥയാണ്. ഞാൻ ചെരുപ്പിട്ടത് തന്നെ ഒരു വലിയ കഥയാണ്. എന്നുവെച്ചാൽ എൻ്റെ ഈ പായും വെളുപ്പിനെ എണീറ്റ് ഒത്തിരി നല്ല ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററോളം നടക്കാനുണ്ട് സൊസൈറ്റിയിൽ. അപ്പോൾ ഈ രാവിലെ എണീറ്റ് ഞാൻ നടക്കുമ്പോഴേ കല്ലാണ് അവിടെ എല്ലാം കല്ലാണ്, നല്ല കല്ലും കട്ടയും. അതിൻ്റെ ഇതിൽ കൂടെ റോഡൊന്നും ടാർ ചെയ്ത റോഡല്ലേ. ഇന്നിപ്പം ഏതിടവഴി കയറിയാലും ടാറൊക്കെ ചെയ്ത റോഡല്ലേ. അങ്ങനെ പണ്ട് നമ്മുടെ ചെറുതിലേയൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പം എല്ലാം ഈ കല്ല് ഉരുണ്ട് ഉരുണ്ട് കിടക്കണ കല്ലും അങ്ങനെയൊക്കെയാണ്.
അന്നേരം ഈ രാവിലെ എണീറ്റ് നമ്മളങ്ങോട്ട് താഴോട്ട് കാല് കുത്തുമ്പോഴത്തേനും അങ്ങ് ജീവനങ്ങ് പോവും. എന്ന് വെച്ചാൽ കാല് മൊത്തം വിണ്ട് കീറി ഇങ്ങനെ ഉപ്പുറ്റിയുടെ അവിടെ നിന്ന് ഇങ്ങനെ പിച്ചാത്തിക്ക് വരയൂലേ, നമ്മൾ മീനൊക്കെ വരയുമ്പോൾ എങ്ങനെ ഇരിക്കും? നമ്മൾ മീൻ വറുക്കാൻ മീൻ വരയൂലേ, അയലയും അല്ലെങ്കിൽ ഇച്ചിരി മത്തിയും വറ്റയും അങ്ങനത്തെയൊക്കെ മീനൊക്കെ വരയൂലേ, അതുപോലെ എൻ്റെ കാല് വരഞ്ഞ് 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 എന്ന് വെച്ചാൽ ചെരുപ്പിടാതെ നടക്കുന്നതുകൊണ്ട് തന്നെ ഈ അതിൻ്റെ അടി അതിനകത്തോട്ട് ഈ പൊടിയും അഴുക്കും എല്ലാം കയറും. അപ്പം എനിക്ക് പിന്നെ അങ്ങ് നടക്കാൻ വയ്യാതായി. നടക്കാൻ വയ്യാതായെന്ന് പറഞ്ഞാൽ ഭയങ്കര പഴുത്ത് ഇങ്ങനെ ചോരയും പഴുപ്പും എല്ലാം ഇങ്ങനെ ഒഴുകുമായിരുന്നു കാലേ കൂടെ. ഈ എല്ലായിടത്തും ആ കാലും കൊണ്ട് തന്നെയാണല്ലോ പോകുന്നത്, ചെരുപ്പൊന്നും ഇല്ലല്ലോ. അപ്പം ആ കാലും കൊണ്ട് തന്നെ എല്ലായിടത്തും നേരം വെളുത്താൽ രാത്രി സന്ധ്യ ആവണവരെ റെസ്റ്റ് ഇല്ലാത്ത നടപ്പല്ലേ. പോച്ച പറിക്കാൻ പോകണം, ചാണകം വാരണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, എല്ലാ ജോലിയും ചെയ്യണം. ജോലിയാണല്ലോ, ഫുൾ ടൈം ജോലിയാണ്. അപ്പം ഈ കാലിങ്ങനെ ഉന്തി ഞാൻ ഉന്തി ഉന്തി നടക്കണതൊക്കെ എനിക്ക് നല്ല ഇതായിട്ട് അറിയാം. ഉന്തി ഉന്തി ആ കാലുപ്പറ്റി ഞാൻ നിലത്ത് തൊടത്തില്ല. ഈ കാലിൻ്റെ ഈ പത്തി ഉണ്ടല്ലോ എവിടം വെച്ചിട്ട്, ഇത് നമ്മുടെ ഉപ്പൂറ്റിയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ നമ്മുടെ വിരലുകളിരിക്കണ ആ സ്ഥലം കൊണ്ട് ഉന്തി ഉന്തി ഉന്തിയാണ് ഞാൻ നടക്കുന്നതായിരുന്നത്. അങ്ങനെ അങ്ങനെ ആയി എനിക്കൊട്ടും നടക്കാൻ പറ്റാതായപ്പോഴത്തേന് എൻ്റെ അമ്മച്ചി എന്നെ കഷായ ആശുപത്രി കൊണ്ടുപോയിട്ട് കഷായമാണ് കുടിച്ചത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇന്ന് വരെ എനിക്കങ്ങനെ വന്നിട്ടില്ല. അപ്പം കഷായമാണ് കുടിച്ചത്. അപ്പം കഷായ ആശുപത്രി കൊണ്ടുപോയി 2 കുപ്പി 3 കുപ്പി എത്ര കഷായമാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ചെറുതിലേ നമ്മൾ ആ കഷായം അരിഷ്ടം അങ്ങനെയൊക്കെ എല്ലാം കുടിക്കും. ഇപ്പോഴതൊന്നും കുടിക്കത്തില്ല, വേണ്ടി വന്നാൽ കുടിക്കും. അപ്പം ആ കഷായം 2 കുപ്പിയും കൊണ്ട് കുടിച്ചപ്പോഴത്തേന് എൻ്റെ വിണ്ട് കീറലെല്ലാം മാറി കാല് റെഡിയായി. അപ്പം അവിടെ ചെന്നപ്പോൾ ഡോക്ടർ എൻ്റെ അമ്മച്ചിയോട് പറഞ്ഞ് പിന്നെ ചെരുപ്പ് വാങ്ങിച്ചിടണമെന്ന് പറഞ്ഞ്. ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കണം, ചെരുപ്പ് ഇട്ട് വേണം നടക്കാൻ, അല്ലെങ്കിൽ കാലിൻ്റെ ഈ എന്താണ് ഈ മുറിഞ്ഞിരിക്കുന്നില്ലേ, ഈ വിണ്ട് കീറിയിരിക്കുന്നില്ലേ, അതേലെല്ലാം പൊടി അഴുക്കും കയറി പഴുക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനാണ് ചെരുപ്പിടുന്ന. അന്ന് തന്നെ ആശുപത്രിയിലും പോയി എൻ്റെ അമ്മച്ചി എനിക്ക് ചെരുപ്പും വാങ്ങിച്ചു തന്നു. ചെരുപ്പ് വാങ്ങിച്ചു തന്നതും ഒരു രസമാണ്. ചെരുപ്പ് വാങ്ങിച്ചു തന്നു, എന്താണെന്നറിയ, ഏത് ചെരുപ്പാണെന്നറിയാവോ? അപ്പോൾ ചെരുപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ ലൂണാറിൻ്റെയൊക്കെ പാരഗനോ അങ്ങനെ എങ്ങാണ്ടൊക്കെ 2-3 ചെരുപ്പുണ്ടല്ലോ. അപ്പം അതിൻ്റെ നീല കളറാണ് ചെരുപ്പാണ് എനിക്ക് വാങ്ങിച്ചു തന്നത്. നീല കളറ്, വെള്ളയും ഉണ്ട് നീലയുണ്ട്. അപ്പം നീല കളറ് ചെരുപ്പാണ് എനിക്ക് വാങ്ങിച്ചു തന്നത്. വാങ്ങിച്ചു തന്നിട്ട് ഞാനത് കുറച്ച് ഈ അവിടുന്ന് കടയിൽ നിന്ന് ഇങ്ങോട്ട് വീട്ടിലോട്ടൊക്കെ ഇട്ടോണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ചെരുപ്പ് ഊരി കഴുകി ഇങ്ങനെ ഉണക്കാൻ വെക്കുമായിരുന്നു. എനിക്ക് അത് അഴുക്ക് പറ്റണ ഇഷ്ടമല്ലായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങ് അങ്ങ് നല്ല ഇതായിട്ട് വെളുത്ത് നല്ല പുതിയ ചെരുപ്പ് പോലെ ഇരിക്കുമല്ലോ. അപ്പം ഇട്ടൊക്കെ നടന്നാൽ ചെരുപ്പ് അഴുക്കായി പോവുമല്ലോ. അതുകൊണ്ട് ഞാൻ ആ ചെരുപ്പ് ഊരി കഴുകി ഉണക്കിയൊക്കെ വെക്കുമായിരുന്നു. പിന്നെ എല്ലാവരും വഴക്ക് പറഞ്ഞ് കാലിലിടണം, അല്ലെങ്കിൽ കാല് ഇത് കരിയത്തില്ല, പൊടി അഴുക്കുമൊക്കെ കയറി കരിയത്തില്ല. പിന്നെ അങ്ങനെയാണ് ചെരുപ്പ് ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഇട്ട് തുടങ്ങിയത്. അപ്പം അങ്ങനെയാണ് ചെരുപ്പ് ആദ്യമായിട്ട് ഞാൻ ഇടുന്നത്. എൻ്റെ കാല് പൊട്ടിയിട്ടാണ് ഞാൻ ചെരുപ്പ് ആദ്യമായിട്ട് ഞാൻ ഇടുന്നത്. പക്ഷേ ഇപ്പോഴൊന്നും എനിക്ക് ചെരുപ്പിടാതെ ഒരു അങ്ങനെയൊക്കെ നടന്ന ഞാനാണ്. പക്ഷേ ഇപ്പം എനിക്ക് ചെരുപ്പിടാതെ എനിക്ക് കാല് നിലത്തോട്ട് കുത്താൻ പറ്റത്തില്ല. കല്ലെന്ന് പറയുന്ന സംഭവത്തിൽ കാല് കുത്തിയാൽ എൻ്റെ തല ഉള്ളം കാല് തൊട്ട് ഉച്ചം തല വരെ വേദനിക്കും ഇപ്പം. എന്നുവെച്ചാൽ അന്ന് മുതൽ പിന്നെ ചെരുപ്പ് കാലിൽ നിന്ന് ഞാൻ ഊരിയിട്ടില്ല. അങ്ങനെയാണ് ഫസ്റ്റിൽ ഞാൻ ചെരുപ്പിട്ട് തുടങ്ങിയത്. അങ്ങനെ ഒരു സംഭവം. അപ്പം ഈ ഡിസംബറിലെ കാര്യം ഓർത്തപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ആ തണുപ്പിൻ്റെയൊക്കെ ഓർത്ത് പറഞ്ഞതാണ്. പിന്നെ ഞാനിന്ന് വന്ന വീഡിയോയുടെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളോട് പറയാനാണ്. അപ്പം ഞാൻ കണ്ടൊരു കാര്യമാണ്. ഞാൻ ചെറുതായിരുന്നപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നിന്ന വീടുണ്ടല്ലോ, ഞാൻ നിന്ന് വളർന്ന വീട്. അപ്പം ആ വീട്ടിൽ ഞാൻ കണ്ട ഒരു രണ്ട് സംഭവങ്ങൾ ഞാൻ നിങ്ങളോട് പറയാനായിട്ട് വന്നതാണേ. അപ്പം അതെന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ പ്രേതത്തിനെ പേടിയുള്ള എല്ലാവരും പ്രേതങ്ങളെ പേടിയുള്ളവരല്ലേ മിക്ക ആൾക്കാർ. എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം എനിക്കെന്തായാലും പ്രേതങ്ങളെ ഭയങ്കര പേടിയാണ്. എനിക്ക് ഭയങ്കര പേടിയാണ്. കള്ളന്മാരെക്കാളും പ്രേതം, എനിക്ക് കള്ളന്മാരെക്കാളും പ്രേതങ്ങളെയാണ് പേടി ഭയങ്കര. എല്ലാവരും പറയും നമ്മൾ മരിച്ചുപോയ ആൾക്കാരെയൊന്നും പേടിക്കല്ലേ, അല്ലെങ്കിൽ ഇങ്ങനത്തെ കെട്ടുകഥകളൊന്നും പേടിക്കരുത് എന്നൊക്കെ പറയും. ജീവനുള്ളവരെ, ജീവിച്ചിരിക്കണ മനുഷ്യരെയാണ് നമ്മൾ പേടിക്കേണ്ടതെന്ന്. അത് സത്യം തന്നെയാണ്. അതിനെയും പേടിയുണ്ട്. ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ നമുക്ക് എല്ലാവരെയും നമുക്ക് വിശ്വസിക്കാനും ഒന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് അതും പേടിയുണ്ട്. ഇതിനേക്കാളും പേടി എനിക്ക് ഇതുങ്ങളെയാണ്, ഇവരെയാണ്. പക്ഷെ അവരൊന്നും നമ്മളൊന്നും ചെയ്യത്തില്ല, അത് വേറെ കാര്യം, അതൊക്കെ അറിയാം. എന്നാലും ഞാൻ കണ്ട ഒരു കാര്യമാണ്. പ്രേതമാണോ എന്തുവാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ കണ്ട സംഭവമാണ്. അതെന്തുവാന്ന് എനിക്കറിയത്തുമില്ല. ഞാനിതൊക്കെ ഇപ്പോഴാണ് ഇതൊക്കെ ഞാൻ എല്ലാവരോടും പറയുന്നത്. അന്നൊന്നും ഞാൻ ചെറിയ പ്രായത്തിൽ നമുക്കത് എന്തുവാന്നോ ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ നിന്ന് വളർന്ന ആ വീട്ടിൽ ഇങ്ങനെ ഫ്രണ്ടിൽ തിണ്ണയിൽ, അന്നൊക്കെ ഈ പണ്ടത്തെ തറവാടുകളിലൊക്കെ ഈ പുറത്ത് ഒരു കുഞ്ഞു വീടിനോട് ചേർന്ന് തന്നെ തിണ്ണ കാണും. ഒരാളിനോ അല്ലെങ്കിൽ ഒരു ബെഞ്ചിൻ്റെ അത്രയും വീതിക്ക് തിണ്ണ കാണും. അപ്പം ആ തിണ്ണയിലാണ് സന്ധ്യയാകുമ്പം ഞാൻ ഇരിക്കുന്നത്. അപ്പം ഞാൻ അവിടെ ഇരുന്നപ്പോഴത്തേന് 2-3 പ്രാവശ്യം കണ്ട സംഭവമാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്നപ്പോഴത്തേനും മേളിൽ കൂടെ ഒരു സാധനം പോയി. ഒരു നമ്മൾ ഇപ്പോൾ ഒരു അപ്പം ഈ പണ്ടൊക്കെ ഈ ചൂട്ട് കത്തിച്ച് പോണ ഒരു സംഭവം ഉണ്ടല്ലോ. നമ്മളൊക്കെ ഞാനൊക്കെ എൻ്റെ വീട്ടിലെ ഒക്കെ വീട്ടിലെ അമ്മച്ചിയുടെ ഒക്കെ കൂടെ അപ്പം രാത്രി ഏതെങ്കിലും അയൽവക്കത്തെ വീട്ടിലോട്ട് നമുക്കൊന്ന് പോകണമെങ്കിൽ അന്നത്തെ പോലെ ടോർച്ചോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ വെട്ടോ അങ്ങനെ ഒന്നുമല്ല. നമ്മൾ ഈ ഓലയുടെ ചൂട്ടില്ലേ, ആ ചൂട്ട് കത്തിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ആ ചൂട്ട് ഇങ്ങനെ കുറച്ച് ചൂട്ട് ഇങ്ങനെ ഉരിഞ്ഞെടുത്തിട്ട് അമ്മ അത് കെട്ടും. രണ്ട് സ്ഥലത്തായിട്ട് അത് ഇങ്ങനെ ചൂല് കെട്ടൂലേ, ചൂലിൻ്റെ അറ്റത്തും കെട്ടും, അങ്ങനെ അങ്ങനെ പോലെ കെട്ടും. കെട്ടിയിട്ട് അതിൻ്റെ അറ്റത്ത് തീ കൊളുത്തും, തീ കത്തിക്കും. എന്നിട്ട് അപ്പം അത് ഇങ്ങനെ വിടരത്തില്ല, ആ കെട്ട് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അത് വിടർന്നു പോകത്തില്ല, അതിങ്ങനെ ഒതുങ്ങിയിരുന്ന് കത്തും. അപ്പം അങ്ങനെയാണ് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ള അയൽവക്കത്തുള്ള വീട്ടിൽ രാത്രി എന്തിനും ആവശ്യമുണ്ടെങ്കിൽ പോകുന്നത്. അങ്ങനെ അപ്പം ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു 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 വലിയ ആ ചൂട്ട് കത്തിക്കൊണ്ട് പോകുന്നത് പോലെ രണ്ട് പ്രാവശ്യം അങ്ങനെ ഞാൻ കണ്ടു. രണ്ട് പ്രാവശ്യം അങ്ങനെ പോകുന്നത് ഞാൻ കണ്ടു. അവിടെ ഒരു ആ തെങ്ങിന് അവരെന്തോ ഒരു പേര് പറയും. ഈ ചുമന്ന തെങ്ങുണ്ടല്ലോ, ചുമപ്പ് തെങ്ങല്ലേ, കരിക്കും വെള്ളമൊക്കെ കുടിക്കണം നമ്മുടെ ചുമന്ന തെങ്ങ് പറയും. ആ തെങ്ങിൻ്റെ അങ്ങനെ വന്നിട്ട് അവിടെ ഒരു അങ്ങനെ ഒരു തെങ്ങുണ്ട്, ആ ഒരു കളറിലെ ഒരു തെങ്ങുണ്ട്. ആ തെങ്ങിൻ്റെ അവിടെ വന്നിട്ട് ഇതങ്ങ് നിൽക്കും. അപ്പം രണ്ട് പ്രാവശ്യം ഞാൻ അത് കണ്ടു. പിന്നെ ഞാൻ കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പുറകിൽ അടുക്കളയുടെ വശത്ത് രാത്രി ഇങ്ങനെ ഇരുന്നപ്പോഴത്തേന് ഇതേ സംഭവം തന്നെ ഞാൻ താഴെ കൂടെ പോകുന്നതും കണ്ടു. അതാരും നിങ്ങളൊക്കെ വിചാരിക്കും അത് ആൾക്കാർ പോയെന്ന്. ആ വഴി കൂടെ രാത്രി ആരും പോകത്തില്ല. എന്ന് വെച്ചാൽ വഴിയല്ലത്, പറമ്പാണ്. ആ പറമ്പിൽ കൂടെ ആരും പോകത്തില്ല രാത്രി. എന്നുവെച്ചാൽ വഴിയല്ല, വഴി കൂടെ ആണെങ്കിൽ നമുക്ക് വഴി നടപ്പുകാർ പോയെന്ന് വിചാരിക്കാം. ഇത് വഴിയല്ല, അത് പറമ്പാണ്. അവിടെ കൃഷിയൊക്കെ ചെയ്യുന്ന പറമ്പാണ്. എന്നാൽ ഇപ്പം നിങ്ങൾ വിചാരിക്കും ആ പറമ്പിൽ അല്ല കൃഷി ചെയ്യുന്ന ആരെങ്കിലും ആയിരിക്കും. ആരുമല്ല. അങ്ങനെ രാത്രിയൊന്നും അവിടെ കൃഷിക്കാരൊന്നും വരത്തില്ല. വെച്ചാൽ ഭയങ്കര പന്നിയും അങ്ങനെയൊക്കെ ഉള്ള സ്ഥലവുമാണ്. അപ്പം അതുകൊണ്ട് കൃഷിക്കാരൊന്നും രാത്രി അങ്ങനെയൊന്നും വരത്തില്ല. അവരെ പന്നിയൊക്കെ കയറാതിരിക്കാൻ നാല് ചുറ്റിനും ഇങ്ങനെ ഈ കമ്പിവേലി ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിരിക്കുന്നതാണ്, പന്നി കയറത്തില്ല. അതുകൊണ്ട് രാത്രി അവിടെ ആരും വരത്തില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനെ എനിക്ക് അതുകൊണ്ട് ഞാൻ കണ്ടതായതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ കണ്ണാലെ കണ്ട കാര്യമാണ് ഈ രണ്ട് സംഭവം ഞാൻ കണ്ടത്. ഈ മേളിൽ കൂടെ പോകുന്നതും കണ്ടു, ഈ താഴെ ഇങ്ങനെ ചൂട്ട് കത്തിച്ചിട്ട് താഴെ കൂടെ വീശി വീശി ഇങ്ങനെ പോകുന്നതും കണ്ടു. പക്ഷെ അത് ആൾക്കാരൊന്നും അല്ല അത് സംഭവം. ഇത് എന്തോ എൻ്റെ കണ്ണിൽ കണ്ടു. അത് ഞാൻ അന്ന് തൊട്ട് എനിക്ക് അന്നൊന്നും എനിക്കൊരു ഇതൊന്നും ഒരു ആണെങ്കിൽ ഇങ്ങനെ പ്രേതമാണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെന്തെങ്കിലും ഒക്കെ ആണെന്നോ ഒക്കെ ഉള്ള വിചാരമൊന്നുമില്ല. പക്ഷെ പിന്നെ പിന്നെയൊക്കെ ആയപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ട ഓരോരുത്തരും ഓരോ പ്രേത കഥയൊക്കെ പറയുമ്പോഴത്തേനും ഞാനപ്പോൾ ഓർക്കും, ആ അപ്പം ഞാൻ കണ്ട സംഭവങ്ങൾ ഇത് തന്നെ. അതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും പന്തം പോകുന്നെന്ന് പറയും. പന്തം എന്നുവെച്ചാൽ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നാണ് പറയുന്നത്. അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അങ്ങനെ പന്തം പോകുന്നത്. അതൊരു എന്തോ ഒരു സാധനമാണ്. എന്തായാലും പേടി തോന്നുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പം ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട കാര്യമാണത്. ഉള്ളതോ കള്ളമോ എനിക്കറിയില്ല, ആരും പേടിപ്പെടുത്താനൊന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രേതങ്ങളെയൊക്കെ ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലുമാണ്. ഞാൻ ഈ സിനിമയിലായാലും ഇങ്ങനെയൊക്കെ കണ്ണൊക്കെ തള്ളുന്ന ഞാൻ ആ ഒരു സീനറി വരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴേ ഞാൻ മൊബൈലിലാണെങ്കിൽ ഞാൻ അപ്പോഴേ മാറ്റും. ടി വിയിലൊക്കെ ആണെങ്കിലും ഞാൻ കാണത്തില്ല. എനിക്ക് ഭയങ്കര പേടിയാണ് അത് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് ഈ പ്രേതങ്ങളെയൊക്കെ ഭയങ്കര പേടി തന്നെയാണ് കേട്ടോ. അതാര് കണ്ടാലും പേടി എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എത്ര ധൈര്യമുള്ളവരായാലും തന്നെയൊക്കെ ഇരുന്ന് കാണുമ്പോൾ നമുക്ക് എന്തായാലും ഒരു പേടി വരും. ഞാനതുകൊണ്ട് തന്നെ രാത്രി തന്നെ ഇന്നവരെ ഒരിടത്ത് പോയിട്ടുമില്ല. എന്നെ അറിയുന്നവർക്കറിയാം എൻ്റെ പേടി എന്താണെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ ഇത്രയേ ഉള്ളൂ. പേടിക്കാനൊന്നുമില്ല, അതെന്തെങ്കിലുമൊക്കെ ആയിരിക്കും, നമുക്കറിയത്തില്ല. അതെന്തോ സംഭവം, ഇനി വല്ലവരും നടന്ന് പോയാണെന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഈ പറഞ്ഞടുത്ത് ഈ പറഞ്ഞത് ആകാശത്തൂടെ എന്തായാലും ആരും പോകത്തില്ലല്ലോ, ആകാശത്തൂടെ ആരും പോകത്തില്ല. അതാ കുറച്ച് കുറച്ച് ദൂരം വന്നിട്ട് അതങ്ങ് നിന്നു. ആ 2 ദിവസമാണ് അങ്ങനെ ഞാൻ കണ്ട ആകാശത്തൂടെ പോകുന്നത്. പിന്നെ ഈ താഴെ കൂടെ നിലത്തൂടെ പോകുന്ന ഒരു ദിവസവും ഞാൻ കണ്ടു. അത് കുറച്ച് നേരം നിന്നിട്ട് അതങ്ങ് കത്തി അണയുവാണ് ചെയ്തത്. അല്ലാതെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകുന്നതല്ല ഞാൻ കണ്ടത്. ഈ നിലത്തൂടെ പോകുന്നത് കുറച്ചു നേരം അവിടെ നിന്ന് കത്തിയിട്ട് അതങ്ങ് അണഞ്ഞ് പോകുന്ന. പിന്നെ അവിടെ ആ വെട്ടമേ ഞാൻ കണ്ടില്ല. എനിക്കിതെന്തുവെന്നൊന്നും അറിയത്തില്ല. ചെറുതിലേ കണ്ട ഒരു ഓർമ്മ. പിന്നെ വലുതായപ്പോൾ ഈ കണ്ടതൊക്കെ മനസ്സിൽ ഇങ്ങനെ ഓർത്തപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഇന്നലെ ഞങ്ങളിവിടെ പ്രേതകഥകളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ. എല്ലാവരോടും ഞാൻ വളർന്നു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ഈ പ്രേതം ബാധ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെറുതിലേ കണ്ടിട്ടുണ്ട്, എന്താണെന്നോ എനിക്ക് അറിയത്തില്ല, അതെന്താണെന്നോ അന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം ഇതായിരിക്കും ഞാൻ കണ്ടതെന്ന് പിന്നെ ഇപ്പം ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇത് പറയാനായിട്ടാണ് വന്നത്. അതൊന്നും ആരും പേടിക്കണ്ട കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ രാത്രി എങ്ങോട്ടും ഒറ്റയ്ക്ക് പോവില്ല.
ഒറ്റയ്ക്ക് വെളിയിലൊന്നും ഞാൻ ഇറങ്ങത്തില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. ജനലടച്ച് കുറ്റിയിട്ട് ഞാൻ എല്ലാ കർട്ടനും ഇട്ട് അവിടെ ഒരു സൂചിയുടെ ഹോളുണ്ടെങ്കിൽ അവിടെ പോലും എന്തെങ്കിലും എടുത്ത് അടച്ച് വെക്കണ ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. എന്തായാലും പ്രേതമുണ്ടോ ഇല്ലയോ അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാനിങ്ങനെ കണ്ടിട്ടുമുണ്ട്. ഇത് പറയാമോ എന്ന് പോലും എനിക്കറിയത്തില്ല, പറയായിരിക്കും. എന്ന് ഓരോരുത്തർ കണ്ട എൻ്റെ അനുഭവമല്ലേ ഞാൻ പറഞ്ഞത്. അത് ആരും ഇതിപ്പോൾ വിശ്വസിക്കത്തില്ല, ഞാനൊക്കെ പറഞ്ഞിട്ട് ആരും വിശ്വസിക്കത്തില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇതാണ്, ആരും പേടിക്കാതൊക്കെ. ഇതൊന്നും ഞാൻ പറയണ ഒട്ടും വിശ്വസിക്കത്തില്ല, എന്നാലും ഓക്കെ, സാരമില്ല. ഞാൻ കണ്ട കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഞാൻ ഉണ്ടാക്കി പറഞ്ഞതല്ല, ആരും എന്നോട് പറഞ്ഞതുമല്ല. ഇന്നത്തെ പോലെ അന്ന് ഫോണൊന്നും ഇല്ലല്ലോ എടുത്ത് ക്യാമറ പിടിച്ച് വെക്കാനൊന്നും, അതൊന്നും ഇല്ലല്ലോ. അതിപ്പം നമ്മൾ കണ്ടത് നമ്മുടെ കണ്ണിലുണ്ട്. ഇപ്പോഴും ഞാൻ ആ കണ്ട കാഴ്ച ഇപ്പോഴും ഇന്നലത്തെ പോലെ ഓർമ്മയുണ്ട് എനിക്ക്. അപ്പം ഞാനീ പകലൊക്കെ ഇങ്ങനെ അയ്യമ്മ അയ്യത്തോടെ നടക്കണ ഒരാളാണ്. രാത്രി അല്ല പകല് മൊത്തവും ഞാൻ നാട് ഈ അയ്യ ഞങ്ങളുടെ അവിടോട്ടൊക്കെ ഈ പറയുന്ന ബ്ലാമെന്ന് പറയും, അയ്യ ഈ പറമ്പിന് അങ്ങനെയൊക്കെ പറയാം, പറമ്പ് തോറും നടക്കണ ഒരാളാണ്. അപ്പം അന്നേരം ചിലപ്പം എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും പ്രേതങ്ങൾ രാത്രി വന്ന് നിന്നതാണോന്നും അറിയത്തില്ല. എന്തുവായാലും ഞാൻ അന്ന് പേടിച്ചില്ല, പക്ഷെ ഇപ്പം എനിക്ക് പേടിയുണ്ട്. ഇപ്പം നല്ല പേടിയാണ്, പ്രേതങ്ങളെ ശരിക്കും പേടിയുണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ്, പ്രേത വീഡിയോ ആണ്, പ്രേതത്തിൻ്റെ കഥ പറയുന്ന വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് പേടിച്ച് ഞെട്ടുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം എല്ലാവർക്കും. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്നുണ്ട് എനിക്കറിയാം. എന്നാലും ഒന്നുകൂടെ എല്ലാവരും ഹെൽപ്പ്, ഒന്നുകൂടെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ എനിക്ക് ഒരു 2 മാസം, ഒരു മാസം, 2 മാസത്തിനുള്ളിൽ എനിക്ക് ഒരു 1K അടിക്കാറാവും. അപ്പം എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ച് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എന്നെ സഹായിക്കണം. പിന്നെ ഞാൻ ഇവിടെ ഞാൻ ചിലപ്പോൾ ഒരു മാസമേ കാണുള്ളൂ. ഇത് ഒരു മാസത്തെ ഡ്യൂട്ടിക്കാണ് വന്നേ. അപ്പം ഈ ഒരു മാസം കൂടെ, ഈ മാസം ഫുള്ളാ കാണും. അപ്പോൾ അതുവരേക്കും ഇവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ ചെയ്യാൻ. ഇനി എവിടെയെങ്കിലും പോകുന്നിടത്ത് എന്താണ് അവസ്ഥയെന്നൊന്നും അറിയത്തില്ല. എന്നാലും ഓക്കെ ആയിക്കോട്ടെ, നമ്മൾ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് ഓരോന്നും ചെയ്യാൻ ശ്രമിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ആയിട്ടിരിക്കും. Tata, bye bye.